ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാൾക്ക് വ്ളോഗൊന്നും ഇല്ലേ ചോദിക്കുന്നവരോട്, പെരുന്നാൾക്ക് പുതിയ പെരുന്നാൾക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇറച്ചിപ്പണിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പറ്റിയിട്ടില്ലേന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി വെറുതെ വൈകുന്നേരം ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഇവിടെ അടിവാരത്ത്, താമരശ്ശേരി അടിവാരത്താണുള്ളത്. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മള് നമ്മൾ തുഷാരഗിരി വാട്ടർ ഫാൾ വരെ ഒന്ന് കണ്ടിട്ട് വരാം. സെറ്റ്
സെറ്റ്.
ഗായ്സ്. അപ്പൊ ഞങ്ങൾ ചുരം കയറലടങ്ങി അല്ലേ? ദാ ചെക്കൻ്റെ പാട്ടിയൊക്കെ.
നമ്മൾ പൈപ്പാണ് എത്തുന്നത്.
ഷെമീമന്റെ വയറ് നിറച്ച് ഷെമീമുണ്ട്, ശിബിലുണ്ട്. ഞങ്ങൾ പൊളിക്കും. ഗായ്സ്, ഷെമി ഷാമിന് കൊരങ്ങന്മാരെ കാണാനാ. കൊരങ്ങന്മാരുടെ കൊരങ്ങന്മാരുടെ വെച്ച് നടക്കുക.
കാണും കാണും, കൊരങ്ങനൊക്കെ ഇപ്പൊ വരും.
ഫസ്റ്റത്തെ വളവാണ് എയർപിൻ വളവ് ഒന്ന്. ആ നമ്പർ അനുസരിച്ച് എയർപിൻ പിൻ ഒന്ന്, ഒന്നാമത്തെ നമ്പർ. ആ എന്നാ ഇനി വളവ് തിരിഞ്ഞ്
ഇനി അടുത്ത വളവിലുള്ള നമ്പറുകൾ അച്ഛനാണ്.
ഈ വളവിലേക്ക് നമ്പർ. ഇനിയിപ്പൊ തുഷാരഗിരി എന്നുള്ള ബോർഡൊക്കെ വരും. ചുരത്തില് നല്ല വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പെരുന്നാളായിട്ട് എല്ലാരും വയനാട്ടിൽ.
ഞങ്ങളിങ്ങനെ പോവാണ്. ഇതാ ഞങ്ങളെ കാക്ക കൊടുന്നതാണ്. എങ്ങോട്ട് എന്താണെന്നും അറിയില്ല, അങ്ങനെ പോയൊക്കെയാണ്.
അങ്ങനെ നമ്മള് ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു.
ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് ഞങ്ങളിനി വീഡിയോ ഒന്നും കൂടി വിട്ടുതരാം. ഒന്ന് പോയാ കേട്ടോ. അവിടെ തിരക്ക് നോക്കി നിങ്ങളൊക്കെ ഒന്ന്.
ആ അതിന് കൊയങ്ങരുത്.
ഗായ്സ്, അപ്പൊ ഞങ്ങള് വെള്ളച്ചാട്ടത്തിലെത്തിങ്ങനെ ശിബിലുണ്ട്, ഉമ്മണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൽ അത്യാവശ്യം കയറാനൊക്കെ ഉണ്ട്. കുറച്ച് കയറിയാൽ മതി. എങ്ങനെയുണ്ട്?
നമ്മളിത് ഫുള്ള് പോയി കണ്ടിട്ടേ വരുള്ളൂ. നമ്മൾ മേലറ്റം കയറും.
എല്ലാ വെള്ളച്ചാട്ടവും കാണുന്നാണ് ശിബു പറയണത്. പക്ഷേ ഇത് ഇങ്ങനത്തെ കയറ്റങ്ങളാണ്. അപ്പൊ എത്രത്തോളം വരെ കയറുന്നത് നമുക്കൊന്ന് കാണാം.
കേറാനൊരു രസം കിട്ടുന്നില്ല.
രണ്ടാളുണ്ട് അവിടെ. താഴെയൊക്കെ നിറച്ച് വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. ശരിക്കും കാണാനില്ല കേട്ടോ. അങ്ങനെ മുകളിലെത്തിയിട്ട് കാണാം. അപ്പൊ ഓക്കെ ബൈ. ശ്യാമ ചാടി കയറി.
ഏ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ദാ വെള്ളച്ചാട്ടതാ, വെള്ളച്ചാട്ടം കാണിച്ചിരിക്കേ.
എന്താണ് കായമ്പൂമരം ഗായ്സ്.
തൂക്കുപാലൊക്കെ ഉണ്ട് ഇവിടെ.
വെള്ളച്ചാട്ടം അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ.
വെള്ളച്ചാട്ടം എത്തിയിരിക്കുന്നു ഗായ്സ്. ശിവ അതിനൊപ്പം നടു പോയി കുളിക്കണ്ടേ? സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. പോയി നോക്കില്ല, പോയി നോക്കാ. ഇവിടെ ഒരു തൂക്കുപാലുണ്ട്. ആ ഒരാൾ തൂക്കുപാലത്തുമ്പോ കയറി ഇറങ്ങി വരുന്നുണ്ട്. പോവല്ലേ? എന്താണ് അവിടെ അതിൻ്റെ ആ വെള്ളച്ചാട്ടത്തിൽ പോയി ചാടി കുളിക്കണം. റെഡിയല്ലേ? ഓ റെഡിയാണ്.
വേണ്ട, ഒരു ഫസ്റ്റ് ഉണ്ടാവും.
ഞാനവിടെ അവനക്ക് പേടിയും കാര്യങ്ങളൊന്നുമില്ല. മലവെള്ളം വന്നാലോ?
അതൊന്നും പേടിയില്ലല്ലോ.
അവിടുന്ന് മല മലവെള്ളം വന്നാൽ നമുക്ക് പേടിയില്ലല്ലോ. അവനൊക്കെ ആദ്യം പോയിട്ടുണ്ട്. ശിവന് ഫോട്ടോ, ശിബിൽ അവിടെയും ഫോട്ടോഗ്രാഫർ ആയിക്കണ് ഗായ്സ്. ശിബിലേക്ക് ഫോട്ടോ എടുക്കാനുള്ള ഡ്യൂട്ടി ഇട്ടിക്കണ്. എവിടെ ബാക്കിയുള്ളവരെവിടെ? തൂക്കുപാലത്തിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു വ്യൂ അങ്ങോട്ട്. അവരവിടുന്ന് വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കുന്നുണ്ട്.
ഇതിന് മേലെ കെട്ടി വെള്ളച്ചാട്ടമുണ്ട്.
ശിബിലൊക്കെ അവിടെയും ഫോട്ടോഗ്രാഫി ഡ്യൂട്ടി കിട്ടിക്കണ്. വാ വാ, എത്തണമെന്നില്ല. ഗായ്സ് തന്നി മുത്തശ്ശി വാട്ടർഫാൾ കാണാൻ രണ്ട് മണ്ടന്മാർ വന്നിക്കണ്. പോയേക്കാം. അങ്ങനെയുണ്ടേ
മട കണ്ട
ഹോളുണ്ട്.
ഞാൻ കേറി കാണിച്ചുതരാം. അതാ എന്റെ വാക്ക് കേറി കേട്ടാതെ
ഷെമി കയറിയൊക്കെ ഉണ്ട്. ഇതിനുള്ളൊക്കെ നമുക്കും കയറിയേക്കണം.
എന്നാണ്.
ടാറ്റ.
ഉറാഗോന്റെ ഉള്ളിൽ കേറണ മാതിരിയാ കേറണത്, ഒരു മരത്തിന്റെ പൊക്കിക്ക്.
ഷിജി ഇറാഖുവ കണ്ടിക്കണടാ.
ഞാൻ
പോയി ഇറാഖുവെ പോയി വന്ന പോലെ ഉണ്ട് അവന്റെ വർത്താനം. ഇറാഖുവ എന്നൊക്കെ അവൻ പറയണ്ട്. ഇതെന്താ നമുക്ക് കയറി വെക്കാം. ഓ സീൻ ടാസ്ക്. ഇതിൻ്റെ ഉള്ളില് ഇതാണ് കാശ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാട്ടാ.
മുകൾക്ക് എന്താ കാണുന്നത്?
നൈസ്,
ഓ മേലെ ഒന്നായിട്ട് കാണുന്നുണ്ട്.
പൊളി പൊളി മൂഡ്.
ആടാ അടിപൊളി.
ഈ അതിസാഹസികമായി വീഡിയോ എടുക്കണ ചെയ്താൽ ഒരു like കൊടുക്കിട്ട എല്ലാരും.
ഏ മരത്തിന്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ ഗായ്സ് ഞാന് എടുക്കുന്നത്.
ഏയ്
മരത്തിന്റെ പച്ചപ്പ് കാണിച്ചു കൊടുത്താലോ?
മരം ഇതേന്നാ മരം, ഇതിൻ്റെ ഉള്ളിലാണ് ആ പൊത്ത്.
ഗൈസ്, ഇതാണ് വെള്ളച്ചാട്ടം. ഒരു വെള്ളച്ചാട്ടം കഞ്ഞിമുത്തശ്ശി വെള്ളച്ചാട്ടം അങ്ങനെ എന്തോണ് ഇതിന്റെ പേര് പറഞ്ഞത്. ഇതിന് മുകളിലൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോവാ അയക്കൂല. ആ ഷിബുലോക്ക് എന്തോ പറയാണ്ടായിരുന്നു. എന്താ ഷിബുവാ?
ഇതിന്റെ പേര് കഞ്ഞി കഞ്ഞി മുത്തശ്ശി വരാൻ കാരണം എന്താ അറിയോ?
എന്താണടാ?
ആ മുത്തശ്ശി ഉണ്ടായിരുന്നല്ലോ പണ്ട് മേലെ നല്ല താമസിച്ചിരുന്നത്, എന്റെ വള്ളത്തിലാണല്ലോ പോയത്.
ആ
അങ്ങനെ പേരെന്താണ് കഞ്ഞി മുത്തശ്ശി.
അത് ഓൻ്റെ ഒരു അറിവാണ്, അല്ലാതെ ഇവിടുന്ന് കേട്ട അറിവല്ല, ഓൻ്റെ ഒരു അറിവ്.
പറയട്ടെ
ഗായ്സ്, നല്ല അടിപൊളി ക്ലൈമറ്റ്. മഴയും കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെക്കാട്ടി വൈബാവും.
ആ മരങ്ങളൊക്കെ രസം കാണിച്ചു കൊടുക്കുക.
നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് വെള്ളം, വെള്ളം വെള്ളം. കുറെ വീഡിയോ എടുക്കാൻ റെഡിയായി നിൽക്കണേ. പക്ഷെ അവിടെ കണ്ടമാനം ആൾക്കാരുണ്ട്, എന്താവുന്നാവും.
നമുക്ക് വിഷയമില്ല.
അതിനിങ്ങനെ കയറി പോവാ. ഇതാ ഈ വഴി കൂടിയാണ് ഇറങ്ങിയത്. അപ്പുറത്തും കൂടി ഉണ്ട്. ഇതിൽ കൂടിയാണ് കുറച്ചും കൂടി സുഖം. ഞാൻ ഇതിൽ കൂടി കയറാം.
ചെയ്താക്ക് പറഞ്ഞെന്താ അറിയോ?
എന്താ പറഞ്ഞേ?
അപ്പുറത്ത് ആന ഉണ്ടാവുന്നാണ്.
ആനേ
അതാ ഷിബില് നേരത്തെ മുത്തശ്ശീന്റെ ഒരു കഥ പറഞ്ഞില്ലേ? സത്യം പറഞ്ഞ മുത്തശ്ശീന്റെ കഥ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഞ്ഞ് വേണം, മഴയും വേണം, വെയിലും വേണം, ലാവും വേണം, ഇരുട്ട് വേണം, പുലരും വേണം,
എന്താ കഥ ആയിക്കേ?
അത് കുഞ്ഞുണ്ണി മാഷ് എഴുതിയാണ് പോട്ടാ, അല്ലാതെ മുത്തശ്ശിന്റെ കഥ ഒന്നല്ല.
പൂവും വേണം ആണ്. അതിനെ തന്നെ മുത്തശ്ശിക്ക് പറയാനുള്ള കഥയാണത്. പൂവും വേണം, പുഴുവും വേണം, വേണം വേണം ഞാനും പാതിയും.
എന്നാ അങ്ങനെ
കുഞ്ഞുണ്ണി മാഷിന്റെ ഏതാനും പ്രശസ്തമായ വരിയാണ് തന്നെ മുത്തശ്ശി നമുക്ക് പറഞ്ഞു തരുന്നത്.
ആന ഉണ്ടാവല്ലോ ഗൈസ്, ഈ കാക്കന്നെ പറഞ്ഞത്.
നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്, നല്ല മഴ വരാൻ ചാൻസ്. മുകളിലൊക്കെ നല്ല കോടുണ്ട്.
മരത്തി ഞങ്ങള് കുളിക്കണ ഗൈസ് കാണിച്ചു തരാം.
ഞാൻ ആ വള്ളച്ചാട്ടത്തേക്ക് പോവാണ്.
എന്നാ വേഗം വാ, ഇല്ലെങ്കിൽ മഴ പെയ്താല് ഫോൺ എടുക്കാൻ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ സ്പോട്ടിൽ ഞങ്ങൾ എത്തി. കാഴ്ച കാണിച്ചെടുത്ത് ഏതാ വ്യൂ? വ്യൂ ഒരു മുതലാണ്. നല്ല വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുട്ടികളൊക്കെ അവിടെ ഒലിച്ചോണൊക്കെ ഉണ്ട്. വേറൊരു വിറ്റ് എന്താ വെച്ചാല് നീന്തണമെന്നൊക്കെ വിചാരിച്ചിട്ടാ വന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യം ഇവിടുത്തെ ഇത് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇതിൽ ഇറങ്ങാനുള്ള ഒരു മൂഡൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കുറച്ച് വീഡിയോ എടുത്താ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കയറണം വിചാരിക്കണ്ടേ. നല്ല അടിപൊളി വെള്ളച്ചാട്ടം. എന്താണ്
എന്താ എന്താണ്
എന്താണ് നല്ല തണുപ്പാണ് എന്നാണ് പറയണത്. ഇതാ എങ്ങനെയുണ്ടടാ? നല്ല തണുപ്പുണ്ട്. ചേക്ക് എനിക്ക് തണുത്തിട്ട് നീന്താനൊന്നും വയ്യാറുണ്ട്. ഇതാണ് വ്യൂ. പിന്നെ ചോട്ടിലുള്ള വ്യൂ ഇതാണ്. വ്യൂ കാണാൻ ചിബിലിതാ. ഈ ചിബുക്ക് ഇറങ്ങാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആൾക്കാരെ കണ്ടിട്ട് ഇറങ്ങാൻ തോന്നിയില്ല. മറ്റേ അങ്ങനെതാ അന്തം വിട്ട് നിക്കണ്. ഇതാണ് പൊളി ബോട്ട്. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്, സെറ്റല്ല. സെക്കൻഡ് അതാ പോണേ. ഇതാണ് തുഷാരഗിരി പാലം. പാലത്തിനൊക്കെ ഇതാ പിന്നെ പാലത്തിന്റെ വ്യൂ അഞ്ചര താഴേക്ക് അങ്ങനെ ഉണ്ട്. നിങ്ങളെന്നെ പറയും സെറ്റല്ലേ? കുറച്ചും കൂടി വ്യൂ കാണിച്ചില്ല. ഫ്രെയിം പൊളി, നല്ല അടിപൊളി ഫ്രെയിം. എന്താണടാ കാറവിടെ നിർത്തി. അപ്പുറത്തെ ഒരു വ്യൂ കൂടി കാണിച്ചതാ ഗായ്സ്. മറ്റേ ഇത് ഇതിവിടെ ആയിട്ട് പിടിച്ചിട്ട് അതെ ഗായ്സ്, ഞങ്ങൾക്ക് ചെറിയൊരു മഴ കിട്ടി.
പറ.
ഏതാ വ്യൂ നോക്കി, നല്ല നല്ല അടിപൊളി ഫ്രെയിം.
ഓ, മഴ ചെയ്തപ്പോഴുള്ള വിഷ്വൽ നോക്കിട്ടാ.
ഓക്കെ, പാലം നോക്കി. ആദ്യം വന്നപ്പോ മഴ, ഇത് വെയിൽ. ഇപ്പതാ ഞാൻ വെള്ളം ചാടുന്നൊക്കെ ഒന്ന് കാണിച്ചെടുത്തേക്ക്.
കേട്ടാ,
നോക്കി. ഓ സെറ്റ് സെറ്റ്. അടുത്ത സൈഡിൽ നോക്കി
അപ്പുറത്ത് പോവാ. ഞാൻ അപ്പുറത്തെ സൈഡും കാണിച്ചേട്ടാ.
വണ്ടി നോക്കിക്ക, ഓടിക്കോ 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 ഓടിക്കോ.
വേം പോരെ, വേം പോരെ, വേം പോരെ.
മഴക്ക് ഗായ്സ് ഓടുന്നു. ഇതാ
ഇതാ ഇവിടുത്തെ വിഷ്വൽ.
ഇപ്പുറത്തെ സൈഡ്. ഏതാ വ്യൂ? പൊളി പൊളി മൂട്. ഏ
അവിടെ ആരോ ഇരിക്കണ്ടല്ലോ.
ആ സാകടിച്ചിരിക്കുന്നുണ്ട്.
ആ, ഏതോ പെണ്ണുങ്ങളാ.
ആ മുകൾക്ക് ആ മല കാണിച്ചെടുത്തത്. ഏതാ വ്യൂ? പൊളി പൊളി. സെറ്റുമ്മ സെറ്റ് നേക്കായിട്ടാ വൈബ് വൈബ്.
നമ്മളങ്ങനെ ചായടിക്കാൻ വന്നാണ് വയനാട്.
ഞങ്ങളെ ചേർത്തമ്മല് ചായ അടിക്കാന്നാണ്. ചായക്കടികൾ ഇതാ. അപ്പൊ സീറ്റ് പിടിച്ചോളി. ഇരിക്ക്. എന്ത് ഇരിക്കണ? ഇവിടെ ഇരിക്കണേ? എന്താ ഇവിടെ ഇരിക്കണേ. എന്തൊക്കെയാണ് എല്ലാവർക്കും? ചായ അല്ലേ? ഇങ്ങ് ചായ അല്ലേ? അനക്കോ? അങ്ങ് ചായ ഉണ്ടേ? കാടമുട്ട, ചായ, പരിപ്പുവട, സമൂസ, രസം. ഇങ്ങോട്ട് ചരം വൈബ്, ചായ കുഴപ്പമില്ല.
പരിപ്പാട് അടിപൊളി.
പരിപ്പുവട അടിപൊളി. ചട്ടമ്മക്ക് ചാടിച്ചാ വന്നാട്ടാ. ചട്ടുമ്മ ഒരു മഴയില്ല, ഒരു കോടില്ല. ഞാനിതാ സമൂസ, ചായ. ഉം. ഞം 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 ഞം. ചെക്കൻ ആകെ മൂഡ് ഓഫാണ്, സീനാണ്.
നമ്മൾ കൊരങ്ങനെ കാണിച്ചിരുന്ന കൊരങ്ങനെ കാണിച്ചിട്ടുണ്ട്. എന്താ രണ്ടെണ്ണുണ്ട്. പോലീസ്
ഓരോന്നിൻ്റെ
ഒന്നതവിടെ ഒന്നതവിടെ.
വേറെ ഒന്നും കൂടി ഉണ്ട് പറയണേ.
അതാ പിന്നെ ഇവിടെ നെച്ചതാ ഗൈസ്.
ആ ശ്യാമേ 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 ഒന്ന് വാ ശ്യാമേ.
രാമ സിബിരിയ സിബിരിയ ഷമീമേ.
അല്ല ശ്യാമ.
ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്.
എല്ലാരും like ചെയ്ത് ഷെയർ ചെയ്യുക, subscribe ചെയ്യാം.
ഈ ഈ.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
Bye bye.